വേദമന്ത്രയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. നമ്മൾ പൂജിക്കുന്ന ദൈവങ്ങൾ, ആ ദൈവങ്ങളെ വളരെ സന്തോഷത്തോടും കഴി കഴിയുന്നതിൻ്റെ പരമാവധി നമ്മൾ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് പൂജിച്ചിട്ടും എന്തുകൊണ്ടാണ് നമുക്ക് ദുരിതങ്ങൾ വരുന്നത്? അത് ഗുരുവായൂരപ്പനെയോ കൃഷ്ണനെയോ മറ്റ് ഭഗവാന്മാരെയോ പൂജിക്കുമ്പോൾ അതേപോലെ ദുരിതങ്ങൾ അനുഭവിക്കുമോ? അല്ലെങ്കിൽ അനുഭവിക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് നമ്മൾ പൂജിക്കുന്ന ദൈവങ്ങൾ ഉണ്ടായിട്ടും അല്ലെങ്കിൽ അവരുടെ തന്നെ ദോഷങ്ങൾ നമുക്ക് വരുന്നത് എന്ന് ഒരു സുഹൃത്ത് സംശയമന്യേ എന്നോട് ചോദിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സംശയം തീർക്കാനായിട്ടാകും, അല്ലെങ്കിൽ നമുക്കതിന് കഴിവുണ്ടോ എന്നറിയാനായിരിക്കാം. എന്തായാലും വളരെ സന്തോഷം. ഇതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ഇതേ സംശയങ്ങളുള്ളവരുണ്ട്. അപ്പം അത് ആ വ്യക്തിയോട്, ആ സുഹൃത്തിനോട് ഞാൻ പറയുമ്പോൾ അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ. ഇത് നമ്മൾ ഇതുപോലെ പറയുമ്പോൾ ഒരുപാട് ആളുകൾ കാണും, കേൾക്കും, അവർക്കും ആശ്വസിക്കാം. കാരണം കഷ്ടം, ദുരിതം, നാശം എല്ലാം എല്ലാ മനുഷ്യർക്കും അനുഭവിക്കേണ്ടതായ ഒരവസ്ഥയാണ്. അത് സമയം അനുകൂലമല്ലെങ്കിൽ ഏഴര ശനിയോ കണ്ടകശനിയോ അഷ്ടമശനിയോ ജന്മവ്യ അങ്ങനൊക്കെ വരുമ്പോൾ വളരെയധികം ദുരിതങ്ങൾ, അതേപോലെ ഈശ്വരാധീനമില്ലായ്മ അങ്ങനൊക്കെ വരുമ്പോൾ വളരെയധികം കഷ്ടങ്ങളൊക്കെ അനുഭവിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. കാരണം എന്ന് പറഞ്ഞാൽ യോഗം, വിധി എന്നൊക്കെ പറയുന്നത് അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പം ഇത്തരം സമയങ്ങളിലൊക്കെ അനുഭവിക്കേണ്ടത് വഴി വഴിയായിട്ട് അല്ലെങ്കിൽ നേരെയായിട്ട് വരിക. അപ്പോൾ അതിനൊരു ഉദാഹരണം പറയുമ്പോൾ നമ്മളൊരു യാത്ര പോവാണ്. ആ യാത്ര പോകുമ്പോൾ നല്ല മഴയുള്ള സമയമാണെന്ന് വിചാരിക്കുക. ഈ മഴയില്ലാത്ത ഈ മഴയത്ത് പോകുന്ന, നടന്നു പോകുന്ന കാൽനട യാത്രക്കാർക്കോ വാഹനത്തിൽ പോകുന്നവർക്കോ സജ്ജീകരണങ്ങൾ വേറെ ഒന്നും കൊടുക്കാറില്ലെങ്കിൽ ഇല്ലെങ്കിലേ, ഇപ്പോൾ വാഹനത്തിന് പോകണമെന്ന് വെച്ചെങ്കിൽ ഹെൽമെറ്റ് ഉണ്ടാകില്ലേ, ടൂ വീലറുമാണെങ്കിൽ, മറ്റാണെങ്കിൽ വണ്ടിയിൽ അത്ര പ്രശ്നമില്ല. എങ്കിലും കാൽനടക്കാരാണെങ്കിൽ മഴ എല്ലാവർക്കും ഒരേപോലെ തന്നെ പെയ്യുക. എന്നാൽ ഒരു കുടയുണ്ടെങ്കിലോ, കുടയുണ്ടെങ്കിൽ തലയിലേക്ക് വെള്ളമാകില്ല. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും വെള്ളം കിട്ടുമെങ്കിലും പൊതുവെ നമുക്കതൊരു തടയാണ്. എന്നാൽ കുട ചെറിയ കുടയാണെങ്കിൽ ഒരാൾക്ക് കഷ്ടി നിൽക്കാൻ പറ്റുന്ന വെച്ചെങ്കിലോ നമ്മുടെ ശരീരഭാഗങ്ങളൊക്കെ നനഞ്ഞിരിക്കും. ഓട്ടയുള്ള കുടയാണെങ്കിലോ അപ്പോഴും തലയിലേക്ക് വെള്ളം വീണുകൊണ്ടിരിക്കും. ഇതേപോലെ തന്നെ ഈ അവസ്ഥ പരക്കെ എല്ലാവർക്കും, പൂജിക്കുന്നവനായാലും ശരി അല്ലാത്തവനായാലും ശരി, കർമ്മിയായാലും കഷ്ടങ്ങളോ ദുരിതങ്ങളോ അതിലുപരി ഒരു പടി കടന്ന് ബന്ധനങ്ങളോ ആഭിചാരങ്ങളോ വന്നു കഴിഞ്ഞാൽ ഈ കർമ്മികൾക്കായാലും മറ്റുള്ള ആളുകൾക്കായാലും ശരി ബാധിക്കാം. എങ്കിലും നമുക്കൊരു കുടയുടെ ഒരു തടയുണ്ടെങ്കിൽ, ഉദ്ദേശിച്ചത് ഉദ്ദേശിച്ചത് ഏതെങ്കിലും ദൈവങ്ങളുടെ, ഇപ്പം നമ്മൾ വെച്ച് പൂജിക്കുന്ന ദൈവങ്ങളുടെ അനുഗ്രഹങ്ങളുണ്ടെങ്കിൽ അവർ പരമാവധി തടുത്തിട്ട് പറ്റാത്തത് മാത്രമേ ഉണ്ടെങ്കിലേ നമുക്ക് കുറച്ചെങ്കിലും ബാധിക്കുള്ളൂ.
അപ്പൊ ദൈവം അല്ലെങ്കിൽ നമ്മൾ വെച്ച് പൂജിക്കുന്നവരുടെ ശക്തി അപാരമാണെങ്കിൽ അതേപോലെ തന്നെ കുറേ അധികം നമ്മളെ പിടിച്ചു നിൽക്കാനായിട്ട് കഴിയും. അവർക്ക് ശക്തിയില്ലെങ്കിലോ, അവരെ നിത്യേന പൂജിക്കുന്ന ഒരാളുകളല്ല, അല്ലെങ്കിൽ നിത്യം പൂജിക്കുന്നുണ്ട് അത് വേണ്ട വിധേന ആകുന്നില്ല, അല്ലെങ്കിൽ നിത്യം പൂജിക്കുന്നുണ്ട് മറ്റു മറ്റുള്ള സ്ഥലപരമായിട്ടോ ആ ആ ദൈവങ്ങൾക്കോ ചില ദുരിതാവസ്ഥകൾ നിലനിൽക്കുന്നുണ്ട്, അതിനെ കാണാതെ കേൾക്കാതെയോ വീണ്ടും വീണ്ടും നമ്മൾ പൂജിക്കുന്നുണ്ടായാലും തെറ്റില്ല. ആ വീണ്ടും വീണ്ടും പൂജിക്കുന്നതുകൊണ്ട് പ്രാർത്ഥിക്കുന്നതുകൊണ്ടായിരിക്കും നമുക്ക് അവരോടൊക്കെ ചെറുതായൊരു അനുഗ്രഹം അനുകൂലങ്ങൾ ഉണ്ടാകുന്നത്. അനുഗ്രഹമുള്ളത് കൊണ്ടാണ് കൂടുതൽ പ്രശ്നം മറ്റുള്ള ആളുകളെ പോലെ പ്രശ്നമില്ലാതിരിക്കുന്നത്. നമ്മൾ ദൈവങ്ങളെ വെച്ച് പൂജിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് കുറെ സാമ്പത്തിക ലാഭം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. രോഗം, ദുരിതം, കടം ഇതൊന്നും ഉണ്ടായി ഉണ്ടാവാൻ പാടില്ലെന്നൊന്നുമില്ല. അതിനൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം നീങ്ങാൻ. നമ്മൾ ദൈവത്തിന് പൂജിക്കുന്നുണ്ട്, നമ്മൾ ദൈവത്തിന് കുറ്റം പറയലല്ല. ആ ദൈവം ആ അനുഗ്രഹം നമുക്ക് എപ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കും. അതിനെ മനസ്സിലാക്കിയിട്ട് നമ്മുടെ സമയം നമുക്ക് അനുകൂലമല്ല, അല്ലെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടുകാരുമായിട്ട് ഭയങ്കര പ്രശ്നത്തിലാണ്, എപ്പോഴും വഴക്കാണ്. രാവിലെ എണീറ്റ് ഉണർന്നെണീറ്റ് വൈകുന്നേരം വരെയോ അല്ലെങ്കിൽ പണിക്ക് പോകുന്നവരെ വഴക്ക്, തിരിച്ചു വന്നാലേ ഒന്ന് കണ്ണടയുന്നവരെ അപ്പോഴും വഴക്ക്. അങ്ങനെയുള്ളൊരു സംഗതികളൊക്കെ ആണെങ്കിൽ അതിനെ മനസ്സിലാക്കുക. അത് അച്ഛനമ്മയായിട്ടാണോ ഭാര്യയായിട്ടാണോ മക്കളായിട്ടാണെങ്കിൽ നമ്മൾ വളരെയധികം എന്താണ് ഒരു വഴക്കെങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വഴക്കുണ്ടായിട്ട് കയറി വരികയാണെങ്കിൽ സംയമനം പാലിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് കുറേശ്ശെ അത് വ്യത്യാസം ഉണ്ടായിരിക്കും. പിന്നെ വീട്ടുകാർക്കൊന്നിച്ച് പ്രാർത്ഥിക്കുക, അവരെ നമ്മളുള്ള ദൈവങ്ങളെ തന്നെ കൃത്യമായിട്ട് ആചരിക്കുക. ആചരണത്തിൽ കുറവുണ്ടാകുമ്പോൾ ആചരിക്കുമ്പോൾ ഒക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും മനസ്സിനൊരു ഒരു തണുപ്പ് നമുക്ക് വരുന്ന അവസ്ഥയുണ്ടാകും, കൂടുതൽ പ്രതികാര ചിന്തകളില്ലാതെ. അതേപോലെ ക്ഷേത്രത്തിലെ ദൈവങ്ങൾ കൃത്യമല്ല, ദൈവങ്ങളിരിക്കുന്നുണ്ട്, അവരുടെ ഇരിപ്പ് കൃത്യമല്ല, ചെയ്യുന്ന കർമ്മങ്ങൾ അവർ കൈക്കൊള്ളുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. മറ്റ് ദുരിതങ്ങൾ ബന്ധനങ്ങളുണ്ടോ എന്നുള്ളത് ഉറപ്പാക്കുക. അങ്ങനെയൊക്കെ ബന്ധനങ്ങളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനെ മാറ്റം ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് ആലോചിക്കുക. അപ്പൊ ഈ കഷ്ടങ്ങള്, ദുരിതങ്ങള്, കഷ്ടകാലങ്ങളെന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ വെച്ച് പൂജിക്കുന്ന ആ മഠപതി മൂർത്തികളിലെ അനുഗ്രഹങ്ങളുണ്ട്, ദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ കൃത്യമായിട്ടും ആ ദോഷത്തിനെ തടഞ്ഞു നിർത്താൻ അവരെ കൊണ്ടാകും. അതിൻ്റെ അപ്പുറം കടന്നു വരുന്നുണ്ടെങ്കിൽ നമുക്കതിനെ അപ്പോഴൊരു സൂചനകൾ തന്നുകൊണ്ടിരിക്കും. പെശകായി എന്നുള്ളത് ആ സൂചന തന്നിട്ട് ആ സൂചന കണ്ട് നമ്മൾ മനസ്സിലാക്കാനോ അതിനെ പ്രതികരിക്കാനോ അതിനെ ഏത് തരത്തിൽ നേരിടണം എന്ന് ചിന്തിക്കാനോ നമുക്ക് കഴിയില്ലെങ്കിൽ നമ്മൾ അടിപ്പെട്ടു പോകും. അത് എത്ര വലിയ ശക്തിയായിട്ടുള്ള കർമ്മയിൽ ശരി ബന്ധനങ്ങൾ വരാം. ഞാൻ ജ്യോത്സ്യനാണ്, കർമ്മ കർമ്മിയാണ്, എനിക്കും ബന്ധനങ്ങൾ വരാം. കാരണം എനിക്ക് കർമ്മമില്ലാതിരിക്കാനോ അല്ലെങ്കിൽ ഞാൻ മറ്റുള്ള സ്ഥലത്ത് പോയിട്ട് ചെയ്യാതിരിക്കാനോ ആ ചെയ്തത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിലോ അവർക്ക് ശരിക്ക് പണി തരും. ആ പണി തരുന്നത് കൃത്യമായിട്ട് എൻ്റെ കർമ്മത്തിലോ നോട്ടത്തിലോ എനിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഞാനതിനെ കൃത്യമാക്കി വൃത്തിയാക്കുകയാണ് ചെയ്യേണ്ടത്. എന്താണ് ദുരിതം വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ വരുന്നത് എന്ന് കൃത്യമായിട്ട് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ എനിക്ക് എതിരായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ വ്യാഴം പറഞ്ഞൊരവസ്ഥയാണ്, വ്യാഴം ഈശ്വരാനുഗ്രഹമില്ല അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തുകൊണ്ട് നോക്കുമ്പോൾ അതിനനുസരിച്ച് ഞാൻ ബന്ധനങ്ങളുണ്ട്, അല്ലെങ്കിൽ ധർമ്മദൈവ ദുരിതങ്ങളുണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഭഗവാന്റെ അനുഗ്രഹം എനിക്ക് വരില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതെന്തുകൊണ്ട് ചെയ്യാം, എന്തുകൊണ്ട് ശരിയാക്കാം എന്നുള്ളത് നോക്കി അതിനെ കൃത്യമാക്കി കഴിഞ്ഞാൽ, കൃത്യമാക്കി കഴിയൽ തന്നെയല്ല, നമ്മൾ പറഞ്ഞത് മാത്രം കൊണ്ടായില്ല, അവിടെ ഭഗവാനെ അല്ലെങ്കിൽ നമ്മൾ വെച്ച് പൂജിക്കുന്ന എല്ലാ മൂർത്തികളും കൃത്യമായിട്ടുള്ളതായ നല്ല ഐശ്വര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ ദുരിതങ്ങൾ മാറി അവർ കൃത്യമായിട്ടുള്ളതായ ആചരണങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ എല്ലാ ദുരിതങ്ങളും മാറി എപ്പോഴും നല്ല സന്തോഷത്തോടിരിക്കാനുള്ള അനുഗ്രഹം ആ ദൈവങ്ങൾ ഉണ്ടാക്കി തരും. അപ്പൊ ഒരിക്കലും ദൈവങ്ങളുടെ തെറ്റല്ല, അവരെ അത്രയും പൂജിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ദുരിതങ്ങൾ കുറച്ചെങ്കിലും ആയിട്ട് മാറുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ മനസ്സിലാക്കുക, കഷ്ടങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടകാലങ്ങൾ, ആപത്തുകൾ, പട്ടിണി, അതൊക്കെ എത്ര വലിയ ആളായാലും ശരി അതാത് സമയങ്ങളെ അനുഭവിക്കേണ്ടത് അനുഭവിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ സ്വന്തം ധർമ്മദൈവാദികളെ തന്നെ കൃത്യമായിട്ട് പരിപാലിക്കുക. അവർ നല്ല ശക്തി ചൈതന്യത്തോടു കൂടിയാണെങ്കിൽ ഒരു ദുരിതം നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ നൂറിൽ എൺപതോ എൺപത്തഞ്ചോ അല്ലെങ്കിൽ തൊണ്ണൂറോ തൊണ്ണൂറ്റൊമ്പത് ശതമാനമെങ്കിലും അവർ തടുത്ത് നിർത്തും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.